എസ് കെ എസ് എഫിന്റെ കീഴിൽ ഈ ആദർശ സമ്മേളനം നടന്ന സമയത്ത് ഇത് മുസ്ലിം ലീഗിനെതിരെയാണ് ഈ ആദർശ സമ്മേളനം എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ചില സമസ്തയുടെ നേതാക്കന്മാരെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ തന്നെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനെ നിങ്ങൾ എങ്ങനെ ഏഹ്, ഏഹ്, കാണുന്നു അവരുടെ ആ ആരോപണത്തെ?
സത്യത്തില് മുസ്ലിം ലീഗിനെതിരെ ഈ ക്യാമ്പയിൻ എങ്ങനെയാണ് ആവുക എന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ചിലയിടങ്ങളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുകയും ചിലയിടങ്ങളിൽ ഈ ക്യാമ്പയിൻ തടയിടാൻ വേണ്ടി ശ്രമം നടത്തു നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. തെറ്റിദ്ധരിച്ച ധാരാളം ആളുകളുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ ചില ഒറ്റപ്പെട്ട ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കിടയിൽ അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യമാകുക. സത്യത്തിൽ മുസ്ലിം ലീഗിനെ ഈ ക്യാമ്പയിൻ ഒരിക്കലും ബാധിക്കില്ല. കാരണം മുസ്ലിം ലീഗിനെതിരായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വേദികളിൽ എതിരെ പ്രഭാഷണം നട നടത്തുകയോ അല്ലെങ്കിൽ ക്യാമ്പയിനുകൾ നടത്തിയതോ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയും ചില ആളുകൾ പ്രചരിപ്പിക്കുന്നു, ചില യോഗങ്ങളിൽ അത്തരം വാദങ്ങൾ ഉണ്ടായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ സംഘടന ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, മിക്ക പ്രോഗ്രാമുകളും ലൈവാണ്. ലൈവായിട്ട് നടത്തിയിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഓരോ ഓരോ ആദർശ സമ്മേളനങ്ങളും. ഇന്നും അത് യൂട്യൂബിൽ ലഭ്യമായിരിക്കും. അത്തരം ഏതെങ്കിലും സംഘടനാപരമായ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ നേരിട്ട് നടത്തിയ ഏതെങ്കിലും പ്രഭാഷണങ്ങളോ ഏതെങ്കിലും പരാമർശങ്ങളോ സംഘടനയുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. മാത്രമല്ല, നമ്മളുടെ സംഘടനാപരമായി സമസ്തയുടെ നേതൃതലത്തിൽ നിൽക്കുന്ന, സമസ്തയുടെ അല്ല സമസ്തയുടെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കൾ എന്ന് പറയുന്ന ചില ആളുകളൊക്കെ നടത്തി എന്നാണ് നിങ്ങളുടെ ചോദ്യം. തീർത്തും ശരിയാണ്. ചില ആളുകൾ ഒരു സമീപകാലത്തുള്ള സംഘടനാപരമായ ചില പിന്നെ ആഭ്യന്തര വിഷയങ്ങൾ നമുക്കത് നിഷേധിക്കാൻ കഴിയില്ല. അത്തരം ഒരു പശ്ചാത്തലത്തിൽ എന്തിന്റെ ഏത് താല്പര്യത്തിന്റെ പുറത്താണ് എന്ന് നമുക്കറിയില്ല. അങ്ങനെ പ്രചരണം നടത്താൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. അവർ കഴിഞ്ഞ അവരുടെ ഗതകാല ചരിത്രങ്ങളൊക്കെ മറന്നുകൊണ്ട് അവർ ഈ പ്രസ്ഥാനത്തെ മുസ്ലിം ലീഗിന്റെ ഒരു വലിയ ആളുകളായിക്കൊണ്ട്, മുസ്ലിം ലീഗാണ്, ഞങ്ങളൊക്കെ മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷികളാണ് എന്ന് വരും തക്ക വിധത്തിൽ പ്രവർത്തിച്ചു കാണുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതത്തോടെയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ രണ്ടു മൂന്ന് നേതാക്കൾ, പേര് പരാമർശിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, അവരൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവര് ഫിസിക്കലി ഈ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ പ്രവർത്തിച്ചതിന്റെ പ്രവർത്തിച്ചു എന്ന് നമ്മളല്ല പറയുന്നത്. മുസ്ലിം ലീഗിനകത്തു നിന്ന് തന്നെ അത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നതും ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ചില ആളുകൾ അല്ലെങ്കിൽ പാർട്ടി വിട്ടുപോയി പുതിയ പാർട്ടി ഉണ്ടാക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹനമാകുന്ന വിധം അവരുടെ പാർട്ടിയുടെ പ്രചാരണ യോഗങ്ങളിലും പബ്ലിക് സമ്മേളനങ്ങളിലും പ്രസംഗിച്ച ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി, സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന ആരോപണ വിധേയരായി ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം
അത്തരത്തിലുള്ള ആളുകളാണ് ഇപ്പം മുസ്ലിം ലീഗിന്റെ അഥവാ സജീവ മുസ്ലിം ലീഗുകാരാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്.
രംഗത്ത് വന്ന് വേദികളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സി മോയിൻകുട്ടി സാഹിബ് മർഹൂം, അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹം ഈ നാദാപുരം ഭാഗത്ത് അസ്ലം വധക്കേസ് നടന്ന സമയത്ത് മോർച്ചറിക്ക് മുമ്പിൽ, മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുമ്പിൽ നമ്മളെല്ലാവരും ഉണ്ട്, മുസ്ലിം ലീഗിന്റെ ഉന്നതരായ നേതാക്കന്മാരുണ്ട്, നമ്മളൊക്കെയുണ്ട്.
അതെ,
ആ സമയത്ത് എന്നോട് വളരെ രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു, ഇന്നാലിന്ന ഒരു വ്യക്തിയെ, നമ്മുടെ ഒരു നേതാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനിൽ നമുക്കെതിരെ പ്രവർത്തിച്ചു. മാത്രമല്ല, ഇലക്ഷൻ കഴിഞ്ഞപ്പോ അവിടെ നിന്ന് വിജയിച്ചു വന്ന എതിർ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന മറ്റൊരു പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥി, രണ്ടുപേരും എം എൽ എ ആയി. എം എൽ എ ആയതിനു ശേഷം ആദ്യമായി സ്വീകരണം കൊടുത്ത് ഇത് വലിയ തരത്തിൽ ഒരു മുസ്ലിം ലീഗുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഫീലിംഗ് ഉണ്ടാക്കി.
അത് സി താങ്കൾ പറഞ്ഞു വരുന്നത് പേര് പറയണ്ട, എന്നാലും സി മോയിൻകുട്ടി സാഹിബിന്റെ മണ്ഡലത്തിൽപ്പെട്ട ആള് തന്നെ
പ്രസ്ഥാ ആകാം, മണ്ഡലം എനിക്ക് അത്ര കൃത്യതയില്ല, എന്നാൽ തന്നെയും പിന്നെ ആ സി മൊയ്ൻകുട്ടി സാഹിബ് പറഞ്ഞത് മുസ്ലിം ലീഗിനും മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ തോതിലുള്ള പ്രയാസമുണ്ടാക്കുന്ന പ്രവർത്തനമാണ് നിങ്ങളുടെ നേതാവ് ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്കതൊക്കെ അംഗീകരിക്കാൻ കഴിയില്ല, വലിയ വേദനയുണ്ട് എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കാണ്. ഇത്തരം നേതാക്കളാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ വലിയ അഭ്യുദയകാംക്ഷികളും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെക്കാൾ വലിയ നേതാക്കളുമായി ചമഞ്ഞുകൊണ്ട് സമസ്തക്കെതിരെ, ഈ സമസ്ത സമസ്ത ലീഗിനെതിരാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും ചില ആളുകൾ അസ്ലി കമ്മ്യൂണിസവും സെക്കൻഡ്ലി എം ഡി പിയിലും പിന്നീട് ലീഗ് ഒരു വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ നേതൃത്വം നൽകിയ ആളുകളെ പോലും നമുക്ക് ഇത്തരം പ്രചാരണത്തിന്റെ നേതാക്കളുടെ കൂട്ടത്തിൽ കാണാൻ കഴിയും.
ഉം ഉം അതെ. ഈ ആളുകള് ഞങ്ങൾ പറയുമ്പോ ഈ ആളുകൾ സമസ്തയിൽ നിന്നും അർഹിക്കുന്ന സ്ഥാനം നഷ്ടപ്പെടുമ്പോ പിന്നെ അങ്ങനെ അല്ലെങ്കിൽ സമസ്ത പ്രവർത്തകന്മാർ വേണ്ടത്ര അവരുടെ പരിഗണന കൊടുക്കാത്തത് കൊണ്ട് മറുകുണ്ടം ചാടി അവരോടൊപ്പം നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, എന്തിന്റെ പേരിലാണോ എന്നത് അവരെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ എന്തായാലും സമുദായത്തിനകത്ത് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി വിള്ളലുകൾ ഉണ്ടാക്കി കഴിഞ്ഞ കാലങ്ങളിൽ ഒരുമിച്ച് പോകുന്ന ഒരു സമുദായത്തെ ഭിന്നമായ ഭിന്നമാക്കുകയും അവർക്കിടയിൽ ഛിദ്രതയുണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് അവർ നേതൃത്വം നൽകുന്നത്. അത് തീർത്തും അപലപനീയവും അനുഗുണമല്ലാത്ത നിലപാടുമാണ്. കാരണം കഴിഞ്ഞ
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ അസ്ലി കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള, അതൊന്ന് ഒന്നുകൂടി വിശദീകരിച്ചാൽ നന്നായിരുന്നു.
അല്ല, അങ്ങനെ കൂടുതൽ വിശദീകരിക്കാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊക്കെ നമുക്കും നമുക്കിടയിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനിടയിലും ഒക്കെ ചർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അവരെ അവരുടെയൊക്കെ പഴയകാല ചരിത്രങ്ങളിലേക്ക് നമ്മൾ എടുത്ത് ചെന്നെത്തിയാൽ അവരെ അത്തരം സംഘടനകളിൽ അവരുടെ കുടുംബപരമായ അത്തരം സംഘടനയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചവരും അതിനുശേഷം പിന്നെ മുസ്ലിം ലീഗിനെതിരായിട്ട് ഉയർന്നു വന്ന എം ഡി പി ഉൾപ്പെടെയുള്ള സംവിധാനത്തിന്റെ കൂടെ പ്രവർത്തിച്ചവരും നമ്മളൊക്കെ വളർന്ന് വന്ന കാലത്ത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് വിരുദ്ധ സമീപനം സ്വീകരിച്ച ആളുകളുമാണ്. ഇപ്പോൾ അല്ല, ഞാൻ ഞാൻ പറഞ്ഞു വരുന്നതാണ്, ഇപ്പോൾ അവരെങ്ങനെയാണ് ഈ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ അഭ്യുദയകാംക്ഷികളായി മുസ്ലിം ലീഗുകാരനേക്കാൾ വലിയ മുസ്ലിം ലീഗുകാരനായിട്ട് അഭിനയിക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്.
അവരൊക്കെയാണ് ഇപ്പോ പാണക്കാട് സ്നേഹികൾ.
ഇത് ആത്മാർത്ഥമാണോ എന്ന് ചിന്തിക്കേണ്ടത്
അത്ഭുതം ഒരു തമാശയായിട്ട് തോന്നുക,
അല്ല, രണ്ടും സ്വാഭാവികമാണ്. എന്തുകൊണ്ട് വെച്ചാൽ ഇത് ആത്മാർത്ഥമാണോ എന്ന് ചിന്തിക്കേണ്ടതും ഇവരുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് പഠനം നടത്തേണ്ടതും മുസ്ലിം ലീഗുകാരായിട്ടുള്ള നേതാക്കളും പ്രവർത്തകരുമാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവർക്ക് അവർക്ക് സാധിച്ചെടുക്കാൻ കഴിയാത്ത ഒരു കാര്യം മുസ്ലിം ലീഗിനെ തകർക്കൽ ആയിരിക്കുമല്ലോ അത്തരം പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. അത് നടക്കാതെ പോയപ്പോ അകത്തു കയറിയിരുന്ന് മുസ്ലിം ലീഗിനെ തകർക്കുക, സമസ്തയെയും തകർക്കുക എന്നുണ്ടോ, അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നതൊക്കെ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഹിഡൻ അജണ്ട ഇതിലുണ്ടോ എന്ന് സംശയിക്കാം.